യേശുക്രിസ്തു ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തില് വിദ്വേഷവും ശത്രുക്കളുടെ പരാജയവും ആഗ്രഹിച്ച് നടക്കുന്ന ഒരു ലോകത്തില് ക്ഷമിക്കുന്ന സുവിശേഷവുമായി കടന്നു വന്ന യേശുക്രിസ്തുവിനെയാണ് ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമ്മളെ യാദൃശ്ചികമായിട്ട് ഈ ഭൂമിയിലെ ജന്മം കൊണ്ടവരല്ല മനുഷ്യർ. നമുക്കെല്ലാം പ്രിയപ്പെട്ട, നമ്മളെയെല്ലാം മക്കളെ പോലെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഒരു സ്വർഗീയ പിതാവ് നിങ്ങൾക്കുണ്ട് എന്ന് ലോകത്തെ അറിയിച്ച യേശുക്രിസ്തു. പാപങ്ങളെ വെറുക്കുകയും പാപികളെ സ്നേഹിക്കുവാനും ലോകത്തെ പഠിപ്പിച്ച യേശുക്രിസ്തു. നിങ്ങളോട് തിന്മ ചെയ്യുന്നവരോട് ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തു. ശത്രുവിനോട് പോലും നിങ്ങൾ കരുണ കാണിക്കുവാനും ശത്രുക്കളെയും നിങ്ങൾ സ്നേഹിക്കണമെന്നും ശത്രുവിന് വേണ്ടി പോലും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നും ഈ ലോകത്തെ പഠിപ്പിച്ച യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷമാണ് ഇന്ന് ഈ സായാഹ്നത്തിലെ ഈ ആയഞ്ചേരിയിലുള്ള നല്ലവരായ നിങ്ങളോട് ഞങ്ങൾ പങ്കുവെക്കുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു സ്വർഗീയ പിതാവ്, നിങ്ങളോട് കരുണ കാണിക്കുന്ന ഒരു സ്വർഗീയ പിതാവ്, നിങ്ങൾ നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ, നിങ്ങളെ ഉപദ്രവിച്ചവരോട് നിങ്ങൾ ക്ഷമിക്കുമ്പോൾ, നിങ്ങളുടെ പാപങ്ങളും നിങ്ങളെ ക്ഷമിക്കും. നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളോട് ക്ഷമിച്ച് നിങ്ങളോട് കരുണ കാണിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഈ ലോകത്തെ പരിചയപ്പെടുത്തിയ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെയാണ് ഞങ്ങളിവിടെ ഇന്ന് പ്രഘോഷിക്കുന്നത്. നമുക്കറിയാം, വളരെയധികം അസ്വസ്ഥത നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ മനുഷ്യവർഗം ജീവിക്കുന്നത്. ശത്രുതയും ആകുലതയും ഉത്കണ്ഠയും യുദ്ധങ്ങളും നടക്കുന്ന ഒരു ഭൂഗോളത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
നിത്യേന നമ്മുടെ ഈ ദേശത്ത്, ഈ രാജ്യത്ത് നടക്കുന്ന ഒരുപാട് സംഭവങ്ങളെ നമ്മളെ അത്യധികമായി ദുഃഖിപ്പിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾക്കറിയാം, ഈ ഒരു സായാഹ്നം ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പുകളെയും സംഘങ്ങളെയുമാണ് നമ്മളിപ്പോൾ ദിവസേന കാണുന്നത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഇത്രയും അസ്വസ്ഥതകൾ പടരുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യ ജീവിതത്തിൽ ഇത്രയും അസ്വസ്ഥതകൾ നിറയുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത്. ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമുക്ക് വരേണ്ടത്. നമ്മൾ ഈശോ വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൂടെ എപ്പോഴും ഞാനുണ്ട്. യുഗാന്ത്യത്തോളം നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവുമെന്ന് വാഗ്ദാനം ചെയ്ത ഒരു യേശു ക്രിസ്തു. നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങൾ നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നിങ്ങളുടെ പാപങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് ക്ഷമിക്കുമെന്ന് മനുഷ്യകുലത്തെ അറിയിച്ച യേശു ക്രിസ്തു. നിങ്ങളോട് എല്ലാവരോടും നിങ്ങൾ രമ്യതയിലാവുകയും എല്ലാവരോടും നിങ്ങൾ സ്നേഹത്തിൽ വർത്തിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നിങ്ങളിൽ സംപ്രീതനാവുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ ചൊരിയപ്പെടുകയും എന്നാണ് യേശു ക്രിസ്തു ഈ ലോകത്തോട് പറഞ്ഞത്. അതേസമയം ഇപ്പോൾ എല്ലാവരും സ്വാർത്ഥ ചിന്തകൾക്ക് അടിപ്പെട്ട് വിദ്വേഷവും വെറുപ്പുമായി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഇപ്പം നമ്മുടെ സമൂഹത്തിലും രാജ്യത്തുമുള്ളത്. രാഷ്ട്രങ്ങൾ രാഷ്ട്രങ്ങളുമായി ഏറ്റുമുട്ടുന്നു, ഒരു ഗ്രൂപ്പ് വേറെ ഗ്രൂപ്പുമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു ലോകം.
മനുഷ്യന്റെ ഈ ഒരു പ്രതിസന്ധിക്ക് കാരണം ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കാത്ത മനുഷ്യരുടെ എണ്ണം ഭൂമിയിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ശൈലി മനുഷ്യരുടെ ഇടയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ജീവിതം മനുഷ്യർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിലുള്ള ആഴപ്പെട്ട വിശ്വാസം ഉണ്ടാവുകയും എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായി മാറുവാനുള്ള ആഹ്വാനമാണ് ഈ ഒരു സായാഹ്നം യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നത്. എല്ലാവരോടും ക്ഷമിക്കുവാനും ശത്രുക്കളെ സ്നേഹിക്കുവാനും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ചെയ്യുന്ന ഒരു മനുഷ്യ മനസ്സ് നമുക്ക് രൂപപ്പെടേണ്ടതുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിലൊക്കെ എല്ലാ ദിവസവും നമ്മൾ പത്രമാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തികളായിട്ടും കുടുംബമായിട്ടും ആത്മഹത്യ ചെയ്യുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ ഈ കേരളീയ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം വർഷങ്ങളുടെ നീണ്ട അധ്വാനത്തിൽ വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭരണം കൊണ്ട് നമ്മുടെ ഈ കേരളത്തിൽ ഒരുപാട് വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ആരോഗ്യരംഗത്തും മനുഷ്യന്റെ ക്ഷേമകാര്യങ്ങളിലൊക്കെ ഒരുപാട് വികസനം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടായപ്പോഴും ഈ ഒരു ആധുനിക കേരളത്തില് സ്വന്തം ജീവിതത്തെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ ഒളിച്ചോടുന്ന, ജീവിത പങ്കാളിക്കും മക്കൾക്കും അടക്കം വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ ഒരു നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം പത്രമാധ്യമങ്ങൾ വായിക്കുന്നവരാണ് മലയാളികൾ. ധാരാളം വിദ്യാഭ്യാസമുള്ള ജനതയുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമുക്കതിലൊക്കെ അഭിമാനമുണ്ട്. ആരോഗ്യരംഗത്ത് ക്ഷേമകാര്യങ്ങളിലെല്ലാം നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനം വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പത്രമാധ്യമങ്ങൾ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നത്തെ പത്രത്തിലും പോലും ആത്മഹത്യ ചെയ്യുന്നവരുടെ ഒരു നാടായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. എന്തുകൊണ്ടാണ് മനുഷ്യനിങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്? നമുക്കറിയാം, 10 30 40 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ ഇവിടെ ജീവിക്കുമ്പോൾ ഇന്നത്തതിൻ്റെ 100-1 ജീവിത സൗകര്യങ്ങൾ മാത്രമായിരുന്നു നമ്മളുടെ മനുഷ്യർക്കുണ്ടായിരുന്നത്. അവൻ താമസിക്കുന്ന വീടായിക്കോട്ടെ, അവൻ്റെ വിദ്യാഭ്യാസം ആയിക്കോട്ടെ, അവൻ്റെ വരുമാന മാർഗങ്ങളായിക്കോട്ടെ, വളരെ കുറഞ്ഞ ഒരു ജീവിത സാഹചര്യമായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ വന്നു, ധാരാളം ആശുപത്രികൾ നമ്മുടെ സംസ്ഥാനത്ത് വന്നു, ധാരാളം പത്രമാധ്യമങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടായി. ഒന്നോ രണ്ടോ പത്രം വായിക്കുന്നവരുടെ ഒരു നാടായി നമ്മുടെ കേരളം മാറി. എങ്കിലും ദൈവം ദാനമായി നൽകിയ നമ്മുടെ സുഖം ഈ ജീവിതം വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി ജന്മം നമുക്ക് നൽകി ഇങ്ങോട്ട് നമ്മളെ പറഞ്ഞയച്ച സുന്ദരമായ ജീവിതത്തിൽ നിന്നും നമ്മൾ ലോകത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നമ്മുടെ ജീവിത പങ്കാളി, നമ്മളെക്കാൾ അധികമായി നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ മക്കൾ, അവർക്ക് പോലും വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്യാനുള്ള മനസ്സിന് മടിയില്ലാത്ത അങ്ങനെയുള്ളൊരു നാടായി നമ്മുടെ കേരളം മാറി. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നവരുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. സാമ്പത്തികപരമായി കുറച്ച് കടബാധ്യത വന്നാൽ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുടുംബത്തിലൊരു അസ്വസ്ഥത വന്നാൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നവരുടെ അതിന് മടിയില്ലാത്ത ഒരു നാടായി നമ്മുടെ കേരളം മാറി. നമുക്കറിയാം, ഇന്നലെ രണ്ട് മക്കൾക്ക് തീ കൊടുത്ത് ആത്മഹത്യ ചെയ്ത ഒരു അമ്മ ഇന്നലെ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അവരുടെ അച്ഛൻ വീട്ടില് ആത്മഹത്യ ചെയ്ത കണ്ടിട്ട് ആ മക്കളുടെ അമ്മ രണ്ട് മക്കൾ സഹിതം തീ കൊടുത്ത് ആത്മഹത്യ ചെയ്ത വളരെ അധികം ദുഃഖിപ്പിക്കുന്ന ഒരു സംഭവം ഇന്നലെ ഈ കേരളത്തിലുണ്ടായി. എന്തുകൊണ്ടാണ് ഇത്രയധികം പുരോഗതി വന്നിട്ടും, ഇത്രയധികം സാംസ്കാരിക പുരോഗതി നമ്മുടെ നാട്ടിൽ വന്നിട്ടും, ഇത്രയധികം വിദ്യാഭ്യാസമുള്ള ഒരു ജനതയെ നമ്മൾ കേരളത്തിൽ വന്നിട്ടും, ഇത്രയും സാമ്പത്തിക പുരോഗതി നമ്മുടെ കേരളത്തിനുണ്ടായിട്ടും, നമ്മുടെ പൂർവികർ സ്നേഹിച്ചതുപോലെ സ്വന്തം ജീവിത പങ്കാളിയെയും മക്കളെയും സ്നേഹിച്ച് ഈ ഭൂമിയിലെ നന്മ ചെയ്ത് എല്ലാവരോടും ക്ഷമിച്ചും പ്രാർത്ഥിച്ചും ജീവിക്കുന്നതിന് പകരം നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നമ്മുടെ ജീവിത പങ്കാളിയെയും മക്കളെയും വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ നാടായി നമ്മുടെ കേരളം മാറി. എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം കേരളത്തിൽ വന്നത്? നമുക്ക് കണക്കുകൾ പറയുന്നത് ഇന്ത്യയിൽ കേരളത്തിൽ ആവറേജ് ഒരു ദിവസം 25 ആൾക്കാർ ദൈവം ദാനമായി നൽകിയ സുന്ദരമായ ജീവിതത്തെ ഉപേക്ഷിച്ച് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് കരുതുന്ന നമ്മുടെ മാതാപിതാക്കളെയോ ജീവിത പങ്കാളിയോ മക്കളെ കൊലപ്പെടുത്തിക്കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരു നാടായി നമ്മൾ എന്തുകൊണ്ട് മാറി? അതാണ് നമ്മളിപ്പോൾ ഇവിടെ ചിന്തിക്കുന്നത്. ദൈവത്തിലുള്ള അചഞ്ചലമായിട്ടുള്ള വിശ്വാസം, ദൈവത്തിലുള്ള ആശ്രയ മനോഭാവം മനുഷ്യന് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് മനുഷ്യനിങ്ങനെ മരണത്തിൽ അഭയം തേടുന്നത്. ജീവിതത്തിൽ നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങളെ നമ്മൾ അതിജീവിക്കണം. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം ഒരു ജീവിതത്തിൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ നമുക്കുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള ജീവിത പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവത്തെ ആശ്രയിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച് ഈ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വറ്റിപ്പോയ ദൈവീകമായ സ്നേഹം നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. അനുദിന ജീവിതത്തിലെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആരോടെങ്കിലും ശത്രുതയോ വെറുപ്പോ ഉണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുവാനും ദൈവത്തിന് തിരുമുമ്പാകെ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനുള്ള ഒരു വലിയ മനോഭാവം നമുക്കുണ്ടാകണം. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളോ പ്രതിസന്ധികളൊക്കെ ദൈവം തന്നെ അനുവദിക്കും. ഒരുപക്ഷെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ജീവിത രീതികളെ അല്ലെങ്കിൽ പാപാവസ്ഥയെ അതിൽ നിന്നും നമ്മൾ മാറി വരുവാൻ, നമ്മൾ ജീവിച്ചിരിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചിന്താഗതികൾ പുനഃപരിശോധിക്കുവാൻ, അതിനൊക്കെ കാലാകാലങ്ങളായിട്ട് മനുഷ്യരുടെ ജീവിതത്തിലെ ദൈവം ചില പ്രതിസന്ധികൾ അനുവദിച്ചു കൊടുക്കും. നമുക്കറിയാം ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരിലെ ഏറ്റവും ശക്തരായ മനുഷ്യര് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെ അതിജീവിച്ച മനുഷ്യരായിരിക്കും. ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളെ നേരിട്ട വ്യക്തികളായിരിക്കും സമൂഹത്തിൽ ഏറ്റവും ശക്തൻ. എന്തുകൊണ്ടാണ് അവരങ്ങനെ ശക്തി നേടിയത്? അവരുടെ ജീവിതത്തിൽ വന്ന ജീവിത പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവർ ജീവിച്ച് മുന്നോട്ട് പോയപ്പോൾ അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറുകയും പ്രതിസന്ധികൾ മാറുകയും അവര് ജീവിതത്തിൽ അവരുടെ സമൂഹത്തിൽ അവർ വളരെയധികം വളർച്ച നേടുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ദൈവവിശ്വാസികളല്ലാത്ത ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസമോ പ്രശ്നങ്ങളോ വന്നാൽ, കടബാധ്യതകൾ വന്നാൽ, കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥതകൾ വന്നാൽ അവൻ ആശ്രയിക്കാൻ ആരുമില്ല. അവന് ഭയങ്കര ഭയമാണ്. ഈ ഒരു കടബാധ്യതയുമായിട്ട് ഞാനെങ്ങനെ മുന്നോട്ട് പോകും? എൻ്റെ കുടുംബജീവിതത്തിലൊരു അസ്വസ്ഥതകളാണ്, ഞാൻ ഈ അസ്വസ്ഥതകളുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകും? അവൻ്റെ ആകുലതകൾ, അവൻ്റെ ഭയമാണ് അവനെ സുന്ദരമായ ഈ പ്രപഞ്ചത്തിൽ നിന്നും സുന്ദരമായ ഒരു ദേശത്തു നിന്നും അവനെ പോകാൻ അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്ത് ഒളിച്ചോടാൻ ഇടവരുത്തുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ദൈവവിശ്വാസം നമ്മൾ തിരികെ കൊണ്ടുവരികയും അനുദിന ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ജീവിതം നമ്മൾ കരുപ്പിടിപ്പിക്കുകയും വേണം. യേശു മനുഷ്യകുലത്തിനോട് പറഞ്ഞു, നിങ്ങൾക്കൊരു പിതാവുണ്ട്. ദൈവം പിതാവാണെങ്കിൽ നിങ്ങൾ മക്കളാണ്. മക്കളാണെങ്കിൽ നമുക്കറിയാം, നമ്മളെല്ലാം കുടുംബജീവിതം നയിക്കുന്നവരാണ്. നമ്മളെല്ലാം അപ്പനോട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മൾ അപ്പൻ്റെ അടുത്താണ് പറയുന്നത്. മാതാപിതാക്കൾക്ക് നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവർ നമുക്ക് ചെയ്തു തരുകയും ചെയ്യും. അതാണ് ഈശോ പറയുന്നത്, നിങ്ങളുടെ അപ്പനാണ് ദൈവം. ദൈവം അപ്പനാണെങ്കിൽ നിങ്ങൾ മക്കളാണ്. മക്കളാണെന്നുണ്ടെങ്കിൽ മക്കളുടെ അവകാശങ്ങളും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു ജീവിത രീതി, ജീവിത ശൈലി നമ്മൾ കരുപ്പിടിപ്പിച്ചെടുക്കണം. ദൈവത്തിന്റെ പ്രമാണങ്ങളനുസരിച്ച് നമ്മൾ ജീവിക്കണം. എന്താണ് പ്രമാണം? വിശുദ്ധ ബൈബിൾ പറയുന്നു, നിങ്ങൾ ജീവിതത്തിൽ ഒന്നാമതായി നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവിനെ, ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ അയൽക്കാരെ സ്നേഹിക്കണം. നമ്മുടെ കൂടെ ജീവിക്കുന്നവർ അവരെയും നിങ്ങൾ സ്നേഹിക്കണം. അതിൽ പാപികളെന്നോ ശത്രുക്കളെന്നോ മിത്രങ്ങളെന്നോ ഇല്ലാതെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു മനുഷ്യ മനസ്സ് നമുക്കുണ്ടാകണം.
യേശു പറയുന്നു, യുഗാന്ത്യം വരെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും. രണ്ടോ അതിലധികം ആളുകൾ എൻ്റെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടുമ്പോഴും നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും. യേശുവിൻ്റെ വചനമാണ്. ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്ന് പറയുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടിപ്പോകണ്ട. നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ആശ്രയിക്കാൻ ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ ദൈവിക ആശ്രയം, ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾ തിരികെ കൊണ്ടുവരണം. നമ്മൾ അഭിമുഖീകരിക്കുന്ന ജീവിത പ്രശ്നങ്ങൾ എന്തോ ആയിക്കൊള്ളട്ടെ, സാമ്പത്തിക കടബാധ്യതകളോ കുടുംബജീവിതത്തിലെ സ്നേഹക്കുറവുകൊണ്ടുള്ള അസ്വസ്ഥതകളോ എന്തെങ്കിലും രോഗങ്ങളോ എന്തെങ്കിലും ബലഹീനതകളോ ഏതുമായിക്കൊള്ളട്ടെ, നമ്മുടെ ജീവിതത്തിലെ ഈ വിഷമതകളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ അവരോടെല്ലാം നിരുപാധികം ക്ഷമിച്ച് യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ നമ്മൾ കൊടുക്കുക. യേശുവിനെ നമ്മൾ ആശ്രയിക്കുക. ജീവിതത്തിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഈ ഒരു ആഹ്വാനമാണ് ഈ ഒരു സായാഹ്നത്തിൽ നിങ്ങളുമായിട്ട് ഞങ്ങളിപ്പോൾ പങ്കുവെക്കുന്നത്. ക്ഷമിക്കുന്ന മനസ്സുള്ള മനുഷ്യരാവുക, ദൈവത്തിൽ എപ്പോഴും വിശ്വസിക്കുന്ന മനുഷ്യരായി മാറുക, ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറുക. എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യനായുടെ ജീവിതത്തിൽ എന്തു തന്നെ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ കടന്നു വന്നാലും നമ്മളൊരിക്കലും ഭയപ്പെടില്ല. നമുക്കറിയാം, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നമ്മൾക്കുണ്ട്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവം നമ്മൾക്കുണ്ട്. ഈ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തെ നമ്മുടെ ജീവിതത്തിലെ മുദ്രാവാക്യമായിട്ട് നമുക്ക് മാറ്റാം. ഒരു ശത്രു പോലും നമുക്ക് ഈ ഒരു ദേശത്തോ രാജ്യത്തോ ഭൂമിയിലോ നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിലെ ഒളിഞ്ഞും തെളിഞ്ഞും നമ്മളെ വിഷമിപ്പിച്ചവരെ, നമ്മളെ അസ്വസ്ഥപ്പെടുത്തിയവരെ, നമ്മളെ ഉപദ്രവിച്ചവരൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകാം. അവരോടൊക്കെ നിരുപാധികം ക്ഷമിച്ച് അവർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ വലിയ സ്നേഹവും കരുണയും നമ്മളെ ഇഷ്ടപ്പെടാത്തവരുടെ ജീവിതങ്ങളിലേക്ക് കൂടി പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ആ ഒരു ജീവിത ശൈലി നമ്മൾ കെട്ടിപ്പടുക്കണം. എന്ത് തന്നെ ജീവിത പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും നമ്മൾ അതിനെയെല്ലാം ദൈവത്തെ കൂട്ടുപിടിച്ച് നേരിടണം. ആ ഒരു ജീവിത വീക്ഷണം, ആ ഒരു ജീവിത ശൈലിയാണ് നമ്മൾ കൊണ്ടുവരിക. നമുക്കറിയാം, മനുഷ്യകുലത്തിന്റെ പാപപരിഹാരമായി ദൈവമായിരുന്നിട്ടും ദൈവപുത്രനായിരുന്നിട്ടും ഭൂമിയിൽ അവതരിച്ച് മനുഷ്യകുലത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ ജീവൻ വെടിഞ്ഞ യേശുക്രിസ്തു. വളരെയധികം ശത്രുത. അന്നൊക്കെ ഒരു കാലഘട്ടത്തിലെ മനുഷ്യന്റെ ചിന്ത അതായിരുന്നു, നമ്മളെ ദ്വേഷിക്കുന്നവരെ നശിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്ന, നമ്മുടെ ശത്രുക്കളെ നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരെയും നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങളെ ദ്വേഷിക്കുന്നവരെയും നിങ്ങളെ ശത്രുക്കളായി കാണുന്നവരോടും ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ലോകത്തെ പഠിപ്പിച്ച ഒരു യേശുക്രിസ്തു. ദൈവം നിങ്ങളുടെ പിതാവാണ് എന്ന് മനുഷ്യകുലത്തെ പഠിപ്പിച്ച യേശുക്രിസ്തു. ആ ഒരു യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുകയും ആ ഒരു പ്രമാണങ്ങളനുസരിച്ച് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ന് ഇപ്പോൾ ഈ മനുഷ്യകുലം അഭിമുഖീകരിക്കുന്ന ജീവിത പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അതിനെ നേരിടാനും നന്മയുള്ള ഒരു ജീവിതം ഭൂമിയിൽ ജീവിച്ച് ദൈവസന്നിധിയിൽ എത്തിച്ചേരാനുള്ള ഒരു തീരുമാനം നമുക്ക് ഈ ഒരു സായാഹ്നം എടുക്കണം. അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യരുടെ നാടായിട്ട് എന്തു തന്നെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും മനസ്സ് തകരാതെ, ശരീരം തകരാതെ, തളരാതെ ദൈവത്തെ കൂട്ടുപിടിച്ച് വീണ്ടും ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്ന ഒരു ജീവിത ശൈലി, ജീവിത രീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി യേശുക്രിസ്തു നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ. ദൈവത്തിലുള്ള ആശ്രയവും ദൈവത്തിലുള്ള വിശ്വാസവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക കടബാധ്യതകളോ അല്ലെങ്കിൽ രോഗപീഠകളോ എല്ലാം വിടുതൽ ലഭിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം സ്വീകരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതിന് ഈ ആയഞ്ചേരി ദേശത്തുള്ള നല്ലവരായ സഹോദരീ സഹോദരന്മാരെ യേശുക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ സുവിശേഷ പരിപാടിയിൽ നിങ്ങളുടെ എല്ലാം പിന്തുണയും സഹകരണവും സഹായവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ ഒരു സായാഹ്നം യേശുക്രിസ്തുവിന്റെ സുവിശേഷം ഈ ആയഞ്ചേരിയിൽ വന്ന് പറയുവാനായിട്ട് ദൈവം ഞങ്ങളെ അനുവദിച്ചതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി.